കാര്യങ്ങൾ. ഹായ് പറഞ്ഞ മക്കളെ. ഋഷി ഹായ് പറഞ്ഞേ. ഹായ്. അങ്ങനെ തിരുപ്പതി വിശേഷങ്ങളും കാര്യങ്ങളായിട്ട് നമുക്ക് വഴിയെ കാണാം. ഹായ്.
ഹലോ ഗൈസ്, അപ്പൊ നിങ്ങൾ ഈ നമ്മൾ തമിഴ്നാട്ടിലോട്ട് പോകുന്നതേക്കുള്ള വഴിയാണ് നിങ്ങൾ കാണുന്നത്. അതിമനോഹരമായ കാഴ്ചയാണ് ഇവിടെ അത്രയും കാണാൻ സാധിക്കുന്നത്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കേരളത്തെക്കാളും നല്ല അതിമനോഹരമായ കാഴ്ചകൾ. ഒരുപാട് ദിവസത്തെ ആഗ്രഹമായിരുന്നു തിരുപ്പതി യാത്ര. അത് ഇപ്പോഴത് സാധ്യമാവുന്നു. ഭഗവാൻ വിളിച്ചാലേ പോകാൻ പറ്റുള്ളൂ എന്നൊക്കെ ഒരു പൊരുളുണ്ട്. ചിലപ്പം ഭഗവാൻ ഇപ്പോഴായിരിക്കും വിളിക്കുന്നത്. അതുകൊണ്ട് ഈ യാത്ര ഞങ്ങൾ എൻജോയ് ചെയ്ത് ട്രെയിനിലാണ് ആദ്യം പോയിരുന്നത്. പിന്നെ ടിക്കറ്റ് കിട്ടിയില്ല, ഒരുപാട് മുടക്കങ്ങളായിരുന്നു. അങ്ങനെ എന്താ എന്തോ വരട്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ കാറിലങ്ങ് പോവാൻ തീരുമാനിച്ചു. നല്ല ഒരുപാട് കാഴ്ചകളും കണ്ട്, ശരിക്കും പറഞ്ഞാൽ കേരളത്തെക്കാളും തമിഴ്നാട്ടിൽ നല്ല നല്ല സ്ഥലങ്ങളാണുള്ളത് കേട്ടോ. ഒരുപാട് നല്ല നല്ല സ്ഥലങ്ങൾ, കാഴ്ചകളാണെങ്കിൽ കാറിൽ പോയാലേ മെയിനായിട്ട് ഇങ്ങനെയുള്ള നല്ല നല്ല കാഴ്ചകൾ കാണാൻ സാധിക്കുകയുള്ളൂ. ഇടയ്ക്കൊക്കെ ഓരോ സ്ഥലത്തിറങ്ങി വെള്ളവും മേടിച്ചു കൊടുത്ത് നമ്മളങ്ങനെ നടക്കും. വിച്ചു പിള്ളേരെ നോക്കുമ്പോഴത്തേക്ക് ഞാൻ വീഡിയോ മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ളതൊക്കെ വീഡിയോ ഒക്കെ ഞാൻ പിടിച്ചെടുക്കും. പക്ഷെ ഈ കടയിലൊക്കെ ഓരോ കടയിൽ ചിലപ്പം പത്തിന്റെ സാധനമായിരിക്കും അവർ അമ്പത് രൂപയ്ക്ക് വിൽക്കണത്. ഞങ്ങളെ കാണുമ്പോഴത്തേക്ക് അത് എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞുകൂടാ. ശരിക്കും പറയല്ല, തമിഴ്നാട്ടിലെ നമ്മൾ കുറച്ചൊക്കെ ഒരു സ്റ്റാൻഡേർഡായിട്ടൊക്കെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവര് നല്ല റേറ്റ് കൂട്ടും. ഓരോ സാധനങ്ങൾക്ക് നല്ല റേറ്റ് കൂട്ടണുണ്ട്. ഉം ഞാനൊക്കെ ആണെങ്കിൽ ഞാൻ എവിടെ പോയാലും വില വില പേശു എന്നൊക്കെ പറയില്ലേ, അതുപോലെ ചോദിച്ചേ വാങ്ങിക്കുള്ളൂ. എന്ത് സാധനമായിരുന്നാലും ഞാൻ അതിന്റെ ഇത് കുറയ്ക്കുവോ കുറയ്ക്കുവോ അങ്ങനെയൊക്കെ ഞാൻ ചോദിക്കും. ഞാൻ ചോദിക്കും, ഞാൻ ഒരു ഇത് അപ്പൊ എന്നമ്മ ഉങ്കളെ ഉങ്കളെ കണ്ണമ്മാതെ അങ്ങനെയൊക്കെ അവരൊക്കെ ചോദിക്കും. ചോദിച്ചു ഞാനൊന്നും മൈൻഡ് ചെയ്യില്ല. ഞാൻ എവിടെ പോയാലും ഞാൻ വില ചോദിക്കും. വില ചോദിച്ച് മനസ്സിലാക്കി ഒരു ഡീലിൽ എത്തിയിട്ടേ ഞാൻ കടയിൽ നിന്ന് ഇറങ്ങത്തുള്ളൂ. നമ്മളെന്തിനാ, നമ്മള് നമ്മൾ സാധാരണ ആൾക്കാരാണ്. അപ്പൊ നമ്മൾ ആ നാട്ടിൽ പോകുമ്പോഴത്തേക്ക് ഇവര് വിചാരിക്കും അയ്യോ നമ്മള് അവരെ V I P V I P ഇതിലാണ് വர்றது എന്ന് പറഞ്ഞുകൊണ്ട് മാക്സിമം ആക്കി. പിന്നെ അത് കഴിഞ്ഞിട്ട് നല്ല റോഡുകളാണ്. ഇവിടുത്തെ റോഡിന് തന്നെ പൈസ കൊടുക്കണം. ഞങ്ങളെ കേരളത്തിലെ റോഡിനെ പോലെയൊന്നുമല്ല. നമ്മളെ കേരളത്തിലെ റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുണ്ടും കുഴിയും അങ്ങനെ ആയിട്ടൊക്കെ നടങ്ങ അങ്ങനത്തെയൊക്കെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇത് ഹൈവേ ആയിരുന്നാലും എൺപത് തൊണ്ണൂറിലൊക്കെ നല്ല മാക്സിമം പോവാം. നല്ല നല്ല ഇതാണ്. ആ വേസ്റ്റുകളാ ഒന്നും അവിടെ ഇവിടെയൊന്നും ആൾക്കാരൊന്നും കൊണ്ടു കൊണ്ടെടുത്തില്ല. ശരിക്കും പറഞ്ഞാൽ തമിഴ്നാട്ടിലുള്ളവർക്ക് വിദ്യാഭ്യാസം കുറവായിരുന്നാലും അവർക്ക് നല്ല വിവരം ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെയുള്ളതാണ്. അങ്ങനെ ഞങ്ങൾ ടോൾ എത്താറായി. ടോൾ എത്തുമ്പോഴത്തേക്ക് ഇതാണ് ടോള്. ടോളിന് പൈസ കൊടുക്കണം നമ്മൾ. ഈ ടോളിന് നമ്മൾ പൈസ കൊടുത്തിട്ട് വേണം ഇത്രയും റോഡ് ആസ്വദിക്കാൻ വേണ്ടി. എന്ത് റോഡാ, പൈസ കൊടുത്താലെന്താ, ഇത്രയും നല്ല മനോഹരമായ അതിബ്യൂട്ടിഫുൾ ആയ ഇത് റോഡ് നമ്മൾ ആസ്വദിച്ചല്ലോ.
ഇവിടെയൊക്കെ കൂടുതലും പനയാണുള്ളത്. തെങ്ങിനെക്കാളും ചില സ്ഥലങ്ങളിലെത്തുമ്പോഴത്തേക്ക് പന. ഈ പനയൊക്കെ ഞാൻ പണ്ട് സിനിമയിലൊക്കെ കണ്ടുള്ളൂ, യക്ഷികളുള്ളിടത്താണ് ഈ പനയുള്ളതെന്നൊക്കെയാണ് കേട്ടിട്ടുള്ളത്. പക്ഷെ ഇവിടെ ഏത് സൈഡ് നോക്കിയാലും പന പനയേ ഉള്ളൂ. തെങ്ങൊക്കെ ആക്ച്വലി കുറച്ചേ ഉള്ളൂ, അവിടെ അവിടെ ആയിട്ട് കുറച്ചേ ഉള്ളൂ. പനയാണ് ഇവിടെ മെയിൻ. പനയിൽ നിന്നാണെന്ന് തോന്നുന്നു നൊങ്ക അങ്ങനെ എന്തൊക്കെയോ എടുക്കണമെന്നൊക്കെയാണ് പറയണത്. അങ്ങനെ ചോദിച്ചൊന്നും മനസ്സിലാക്കാൻ നിന്നിട്ടില്ല. ഒരുപാട് കൃഷിക്കാരുണ്ട് അവിടെ. അവിടെ അവിടെ ആയിട്ട് കപ്പലണ്ടി, കടുക് അങ്ങനെയൊക്കെയുള്ള കൃഷിക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് പിന്നെ സമയമില്ലാത്തതുകൊണ്ട് കുഞ്ഞുങ്ങളെ കൊണ്ട് പോണത് കൊണ്ട് ഞങ്ങൾ ഓരോരുത്തും ഇറങ്ങിയില്ല. മാക്സിമം റോഡ് ആസ്വദിച്ചങ്ങ് പോവാനേ പറ്റത്തുള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇത്രയും ലോങ് യാത്രയൊക്കെ ചെയ്താൽ വോമിറ്റിംഗ് ടെൻഡൻസി ഒക്കെ ഉണ്ട്. മാക്സിമം ഞാൻ കാറിൻ്റെ അകത്ത് പാട്ടൊക്കെ ഇട്ട്, എനിക്ക് ഇങ്ങനെ ഓൾഡ് പാട്ടൊന്നും ഇഷ്ടമല്ല, അടിച്ചുപൊളി പാട്ടൊക്കെ കേട്ടാലേ എൻ്റെ വോമിറ്റിംഗ് ടെൻഡൻസിയൊക്കെ മാറുള്ളൂ. അങ്ങനെ അതൊക്കെ കേട്ട് മക്കളൊരു ഒരു സൈഡിൽ നിന്ന് കളിക്കും, ഞാൻ ഫ്രണ്ടിൽ നിന്ന് പാട്ട് കേൾക്കാം. അവർക്കും പാട്ടില്ലാതെ അവർക്കും പറ്റത്തില്ല. അങ്ങനെ ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് ലോങ് ഉണ്ട്. ആന്ധ്ര വരെ പോണ്ടേ, അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇടയ്ക്ക് ഞങ്ങൾ സൈഡിലൊക്കെ ഇറങ്ങി നിന്ന് വെള്ളമൊക്കെ കുടിച്ചിട്ടൊക്കെയാണ് പോകുന്നത്. പിന്നെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങ് അങ്ങ് രസിച്ച് പോവും. അങ്ങനെ പോയി. ഞങ്ങളങ്ങനെ തിരുപ്പതി ഭഗവാന്റെ നാട്ടിലോട്ട് ഏകദേശം ഏകദേശ കണക്കനുസരിച്ചാണെങ്കിൽ എത്താറായി. മല മലയാണ് അവിടുത്തെ മെയിൻ മെയിൻ എന്ന് വെച്ചാൽ മല, മലയും കുന്നും കാടും എന്തെന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഒന്നും പറയാറിഞ്ഞൂടാ, അത്രയ്ക്കിതാ. ഈ ഗോപുരം കണ്ടില്ലേ, ഇത് എത്തുമ്പോഴത്തേക്കാണ് ഒരു ആശ്വാസം, ഭഗവാന്റെ അടുത്തോട്ട് എത്തി എത്താറായി എന്നൊരു ഒരു ഇത് അവിടെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ടെമ്പിളാണ്. ഭയങ്കര കാടാണ്. ഇനി ഇനി അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ഭയങ്കര കാടാണ്. നമുക്ക് വണ്ടിയൊന്നും നിർത്താൻ പറ്റത്തില്ല. പിന്നെ ബസ്സുണ്ട്, ബസ് ഫ്രീ സർവീസാണ്. ട്രെയിനിലൊക്കെ വരണവർക്കൊക്കെ ബസ്സുണ്ട്, ഫ്രീ സർവീസ് എന്നാണ് പറയുന്നത്.
നല്ല കാടാണ്, നല്ല കാടുമാണ്. പോണ വഴിക്ക് നമ്മൾ നിങ്ങൾ പോകുമ്പോഴത്തേക്ക് അതിൻ്റെതായ അതിൻ്റെ ഒരു മനോഹരത അറിയാൻ പറ്റും. ഇത് തെലുങ്കാനയാണ്. തെലുങ്കാന അങ്ങനെ ഞങ്ങൾ കടന്നിരിക്കുന്നു. ഞങ്ങൾ പോണ വഴിക്ക് തന്നെ ഒരു പത്തിരുപത് ടോൾ പാസ് തന്നെ കാണും, റോഡ് ആസ്വദിച്ചെന്നും പറഞ്ഞുകൊണ്ട്. ആ പക്ഷെ അവര് കണക്കിന് അത് നല്ലതാണ്. പിന്നെ അവര് അധികം റേറ്റൊന്നും വാങ്ങുന്നില്ല. ചിലയിടത്ത് അറുപത്തഞ്ച്, എൺപത്, ചിലയിടത്ത് മാത്രം ഇരുന്നൂറ്റമ്പത്, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇത്രയും നല്ല റോഡ് ആസ്വദിച്ചതിനും കൊടുക്കണമല്ലോ. കേരളത്തിൽ പോലും ഇത്ര മനോഹരമായ റോഡില്ല എന്ന് തന്നെ വേണം പറയാൻ വേണ്ടിയിട്ട്. ഞങ്ങള് കാറിൽ എന്തോ ഒരു സാധനം ഒട്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഇത് എത്തുമ്പോഴത്തേക്ക് അവര് ഓട്ടോമാറ്റിക്കലായിട്ട് അത് തുറക്കും. പിന്നെ പറയാൻ വേണ്ടിയിട്ട് അവിടുത്തെ ഫുഡ് ഫുഡെന്ന് വെച്ചാൽ നമ്മളെ കേരളത്തിനെ പോലത്തെ അരിയും കാര്യങ്ങളൊന്നും അല്ല. പക്ഷെ ഞങ്ങൾ ഇപ്പൊ ഒരു ഹോട്ടലിൽ കയറിയത് കണ്ടില്ലേ, അതൊക്കെ നല്ലൊരു ഫുഡാണ്. ഒരു കുടുംബശ്രീ പോലെയൊക്കെ നടത്തണത്. അവർക്ക് ഏമണ്ടി ചെപ്പട്ടിയൊക്കെയാണ്. തെലുങ്കാണ്. തെലുങ്കാണെങ്കിൽ എനിക്ക് ഒരു കുന്തം അറിഞ്ഞുകൂടാ. തമിഴും ഇംഗ്ലീഷും ആണ് ഉണ്ടെങ്കിൽ അവിടെ മാക്സിമം പിടിച്ചു നിൽക്കാം. അല്ലാതെ ഒരു കടയിൽ കയറി നമ്മൾ അച്ചാറിന് തന്നെ വേറെന്തൊക്കെയോ ഭാഷയാണ് അവിടെ പറയുന്നത്. ഗൈസ്, അപ്പൊ നിങ്ങൾ ഇത് ഇവിടെ പോകാൻ, തിരുപ്പതി പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവിടുത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ മാക്സിമം ഓൺലൈനായിട്ട് നിങ്ങൾ ബുക്ക് ചെയ്ത് വേണം പോകാൻ വേണ്ടിയിട്ട്. ഇതിപ്പോ നമ്മൾ കാറിൽ ഭഗവാന്റെ കയ്യിലെല്ലാം മുടക്കാം. ആ മുടക്കമായാലും നമുക്കൊന്ന് പോയി കളയാം എന്ന് വിചാരിച്ച് പോയതാണ് ഭഗവാന്റെ നടയിൽ. കുറേ വർഷത്തെ ഒരു ആഗ്രഹമാണ് തിരുപ്പതി പോകണമെന്നുണ്ട്. ഇനിയും ഞാൻ പോവും. എനിക്ക് ആ ഒരു ഗുരുവായൂർ ആയിരുന്നാലും പോയിട്ട് പിന്നെ നമുക്കത് പോവാൻ തോന്നും. നിങ്ങൾ ഓൺലൈനായിട്ടൊക്കെ ബുക്ക് ചെയ്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ അല്ലാതെ പോയാൽ ദർശനമൊക്കെ കിട്ടും. അത് ആറെട്ട് മണിക്കൂർ വെയിറ്റ് ചെയ്യണം. നമുക്കിപ്പം ഒരു മൂന്ന് മൂന്ന് മണിക്കൂറൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് വെയിറ്റ് ചെയ്ത് കിട്ടിയുള്ളൂ. മൂന്ന് മണിക്കൂർ, വെറും മൂന്ന് മണിക്കൂർ. ആരും വിശ്വസിക്കില്ല. നാല് മണിക്ക് ടിക്കറ്റ് എടുത്ത് പിറ്റേന്ന് ദർശനം എന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ ഭഗവാന്റെ അനുഗ്രഹത്താൽ അന്ന് രാത്രി തന്നെ കയറാൻ പറഞ്ഞായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫ്രഷായി. റൂമൊന്നും കിട്ടിയില്ല. സി ആർ ഒ എന്ന് പറഞ്ഞൊരു റൂം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങ് പോയി രണ്ട് കിലോമീറ്റർ അകലെ. ക്ഷേത്രത്തിന്റെ അടുത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്താൽ മാത്രമേ കിട്ടുകയുള്ളൂ. പക്ഷെ ഇവിടെയൊക്കെ റൂൾസ് ഒക്കെ കറക്റ്റ് ആണ്. ഇവിടുത്തെ ക്ഷേത്രത്തിന്റെ റൂൾസും കാര്യങ്ങളും ഒക്കെ കറക്റ്റ് ആണ്. പക്ഷെ ഇവിടെയുള്ള ജനങ്ങളാണ് അതില്ലാതാക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യൂവിലൊന്നും ഒരു നിൽക്കത്തില്ല. നമ്മൾ ക്ഷേത്രത്തിൽ എത്രത്തോളം നമ്മൾ വെയിറ്റ് ചെയ്യുമോ അത്രത്തോളം ഫുഡ് വരെ ഞങ്ങൾക്ക് കൊണ്ടുവരും. ഗുരുവായൂരൊന്നും ഈ സമ്പ്രദായം ഇല്ല. പക്ഷെ അവിടെ ഉണ്ട്. അവിടെ എന്ന് വെച്ചാൽ മൂന്ന് നേരം ആഹാരം, എത്ര തവണ വെയിറ്റ് ചെയ്യണോ അത്രയും അവർ ആഹാരം ഫുഡും കാര്യങ്ങളൊക്കെ കൊണ്ടുവരും. നമ്മളിപ്പോ മൂന്ന് മണിക്കൂർ ഞങ്ങള് മേഘ ഇത് റെഡിയായി ചെന്നു. ആ അത്ര ഒരു മൂന്ന് മണിക്കൂർ അതിനകം ഞങ്ങൾക്ക് ദർശനം കിട്ടിയായിരുന്നു. പക്ഷെ ഓരോരുത്തരും എട്ടും പത്തും മണിക്കൂറാണ് അവിടെ കിടന്നിട്ട് ദർശനത്തിന് കയറുന്നത്. പക്ഷെ നമുക്ക് എന്തോ ഒരു ഭാഗ്യം കൊണ്ടാണ് അങ്ങനെ ഒരു ഇത് കിട്ടിയത്. അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് മാക്സിമം ബുക്ക് ചെയ്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ കിടക്കാനൊന്നും സൗകര്യം കിട്ടും. ഇതിപ്പോ നമ്മൾ കാറ് കൊണ്ട് പോയതുകൊണ്ട് അതിൻ്റെ അകത്ത് അഡ്ജസ്റ്റ് ചെയ്ത് കിടന്നു എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. റൂം കിട്ടാതെ കിടന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പ്രത്യേകിച്ച് കുട്ടികളെ കൂടെ. പിന്നെ അവിടെ കുളിക്കാനും മറ്റേ റെസ്റ്റ് റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് എല്ലാവർക്കും അത് ഇഷ്ടപ്പെടൂലല്ലോ. നമുക്ക് പിന്നെ ഭഗവാൻ എങ്ങനെയെങ്കിലും തൊഴുതു, ഒരു ബുദ്ധിമുട്ടുമില്ല. സത്യം പറഞ്ഞ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ തന്നെയാണ് ഭഗവാനെ തൊഴുതത്. ഒരുപാട് പേരെടുത്ത് ഞാൻ ചോദിച്ചായിരുന്നു ആ ഓൺലൈനിൽ നിന്ന്, മറ്റേ തിരുപ്പതി ടെമ്പിളിന്റെ അതിലേക്ക് കയറി ഞാൻ ഓരോരുത്തരോട് ചോദിച്ചായിരുന്നു ഇംഗ്ലീഷിൽ. അവർക്ക് തെലുങ്കൊക്കെ കൂടുതൽ അറിയാവോ, മലയാളികൾ അങ്ങനെയൊന്നും ഇല്ല.
നമ്മള് ഒരുപാട് ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടിച്ചില്ല ദൈവം എന്ന് വേണം, അങ്ങനെ വേണം പറയാൻ വേണ്ടിയിട്ട്. ഭഗവാനെ നല്ല രീതിയിൽ കാണാനും സാധിച്ചു. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കതില്. പിന്നെന്താ പറയാൻ വേണ്ടിയിട്ട്, ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഇതിപ്പം ഒരുപാട് പോകണം. മലയുടെ ഏറ്റവും ടോപ്പിലാണ് ഭഗവാൻ അങ്ങനെ ഇരിക്കണത്. മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവിടെ ഇവിടെ കാണുന്ന വീഡിയോസൊക്കെ ഞാൻ പകർത്തി എടുത്തായിരുന്നു. പിന്നെ അവിടെ അവിടെ വെച്ച് പോലീസുകാരെ ഒന്ന് വിലക്കിയിട്ടുണ്ട്. അങ്ങനെ കൈയൊക്കെ കാണിച്ചവര് എടുക്കണ്ട, ചിലവര് പാവമായിരിക്കും, ചിലവര്. അപ്പൊ അപ്പോഴത്തേക്ക് ഞാൻ പതുക്കെ അങ്ങനെ ക്യാമറ അങ്ങ് മാറ്റി വയ്ക്കും. ഞങ്ങളങ്ങനെ ഏകദേശം ക്ഷേത്രത്തിന്റെ ആ ഭാഗത്തോട്ട് എത്തിയായിരുന്നു. ഞാൻ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട് ഈ തിരുപ്പതി ടെമ്പിളിൻ്റെ ഇതൊക്കെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വന്നിട്ടുണ്ട് അതിന്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ. അപ്പോഴത്തേന് ഞാൻ അതൊക്കെ കണ്ടിട്ടുണ്ട്. ഈ ഗരുഡന്റെ പ്രതിമ അതൊക്കെ നല്ല മനോഹരമാണ്. ഫ്രണ്ടിലൊക്കെ എടുത്താൽ നല്ല ആൾക്കാരൊക്കെ ഫോട്ടോ എടുക്കണം. ഞങ്ങളിങ്ങനെ വണ്ടി പോകുന്നത് കൊണ്ട് ഞങ്ങൾക്ക് മാക്സിമം എടുക്കാൻ പറ്റില്ല. ഞാൻ കാറിൽ ഇരുന്നു കൊണ്ടാണ് മാക്സിമം എന്നെ കൊണ്ട് പറ്റണ രീതിയിൽ ഏകദേശമൊക്കെ ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിപ്പോ അകത്തോട്ട് നമ്മൾ ടെമ്പിളിന്റെ അകത്തോട്ട് പോവുകയാണ്. ഇതിന്റെ അകത്തോട്ട് പോകുമ്പോഴത്തേക്ക് ഇനിയും ചെക്കിങ്ങും കാര്യം ഇടയ്ക്കൊക്കെ ഒരുപാട് ചെക്കിംഗ് ഉണ്ട് പോലീസുകാർ. അതൊന്നും ഞാൻ എടുത്തില്ല, അവരെടുക്കാൻ പറഞ്ഞു. തെലുങ്കാണെങ്കിൽ അവരെന്തോ പറഞ്ഞു, വ്ളോഗറാന്നൊക്കെ ചോദിച്ചായിരുന്നു. പിന്നെ എനിക്ക് എന്തോ എടുക്കാൻ ഒരു മടിയോ എന്തോ ഒരു അവരെന്തെങ്കിലും പറയുമോ, ചിലവരിങ്ങനെ കൈ കാണിക്കും എടുക്കുക എന്ന് പറഞ്ഞതാ. ഇവിടെ കണ്ടില്ലേ, ഇവിടെയൊക്കെ ചെക്കിങ്ങും കാര്യങ്ങളാണ്. ഞങ്ങൾ അതൊന്നും ഞാൻ കൂടുതൽ എടുത്തില്ല. ഇവിടെ എത്തിയപ്പോൾ ഞാൻ സ്റ്റോപ്പ് ആക്കിയായിരുന്നു. അകത്തോട്ട് പോയി ഫുൾ ബോഡി ഫുൾ ചെക്കിംഗ് ആണ്. ഇപ്പൊ ഞാൻ പിള്ളേരെയൊക്കെ കൊണ്ട് പോകുന്നുണ്ട്, മക്കളെ കൊണ്ട് പോകുന്നുണ്ട്, അധികം ചെക്കിംഗ് ഇല്ല. വണ്ടിയിലൊക്കെ ഇരുത്തിയിലൊക്കെയാണ് പോയത്. ഫുൾ ചെക്കിംഗ് ആണ്. കാറ് മൊത്തം, കാറിന്റെ മൊത്തം സാധനങ്ങള് എന്ന് വെച്ചാൽ അകത്തോട്ട് ദർശനത്തിനോട്ട് ഞങ്ങൾ പോവുകയല്ലേ, അത്രയ്ക്ക് ഭയങ്കര സെക്യൂരിറ്റിയും കാര്യങ്ങളുള്ളതാണ് ഈ ക്ഷേത്രം. ഫുൾ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ചെക്കിങ്ങിന് വേണ്ടിയിട്ട് വണ്ടി ഒതുക്കിയിട്ട് ഞാനും പിള്ളേരെ ഞാൻ അകത്താക്കിയിട്ട് വണ്ടിയിലകത്താക്കിയിട്ട് സാധനങ്ങൾ ഫുൾ വെളിയിലാക്കിയിട്ടാണ് പോകുന്നത്. പിന്നെ അതിനുശേഷം ഞാൻ ഒന്നും എടുത്തില്ല. ഇനി അവർ വഴക്ക് പറയണമില്ലെന്ന് അറിഞ്ഞൂടില്ല. കാരണം ഞാൻ അത്രയും വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു. മൊത്തം തെലുങ്കാണ്. ഇംഗ്ലീഷും ഇംഗ്ലീഷും തമിഴും അല്ലാതെ അവിടെ പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. അത്രയും ഭാഷകൾ അറിഞ്ഞിരിക്കണം. എന്താണെന്ന് വെച്ചാൽ തെലുങ്കെന്ന് എമ്മടി ചെപ്പണ്ടി അങ്ങനെയൊക്കെയാണ് പറയണത്. ഇതായത് കണ്ടില്ലേ, ഇതാണ് മല. ഇതിന്റെ മേളിലാണ് ദർശനത്തിന് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ പോണത്. ഫുൾ ചെക്കിംഗ് ആണ്. ഇനി അങ്ങോട്ട് കാടാണ് ഭയങ്കര. എന്ന് വെച്ചാൽ കൊടും കാടെന്നൊക്കെ പറയൂലേ, അത് തന്നെയാണ്. അത് പോണ ഫീലിംഗ് നമുക്ക് മനസ്സിലാവുള്ളൂ. അവിടെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, പുലിയുണ്ട്, സിംഹമുണ്ട്. അവിടെ അവിടെ നമ്മൾ പോകുന്നതിന് തൊട്ട് തൊട്ട് മുമ്പേണ് ഏതോ കുഞ്ഞുങ്ങളെയൊക്കെ പുലി ഈ സൈഡിലോട്ട് എന്തോ ഇറങ്ങി ഇരുന്നപ്പോഴത്തേക്ക് വെള്ളം എന്തോ കുടിക്കാൻ വേണ്ടി ഇറങ്ങി ഇരുന്നപ്പോ പുലി പുലി എന്തോ കടിച്ചുകൊണ്ട് പോയി. അങ്ങനെ എന്തൊക്കെ ഭയങ്കര വിവാദമായി. അവിടെ ക്ഷേത്രത്തിലൊക്കെ ഭയങ്കര ഇതൊക്കെ ആയിരുന്നു. അതുകൊണ്ട് അവർ അവിടെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. സത്യം പറയില്ല, ഫുൾ സെക്യൂരിറ്റിയും കാര്യങ്ങളാണ്. അവര് ക്ഷേത്രത്തിന്റെ അതായിരുന്നാലും അവര് നല്ല രീതിയിൽ ഓരോരോ കാര്യങ്ങൾ അവര് ഇംഗ്ലീഷിലും ഹിന്ദിയിലും തമിഴിലും ഒക്കെ എഴുതിയിട്ടുണ്ട്, എഴുതി വെച്ചിട്ടുണ്ട്.
പക്ഷെ ഈ ആൾക്കാരതൊന്നും കേൾക്കുന്നില്ല, അത് തന്നെയാണ് സത്യം. നല്ല കണ്ടൽ കാടെന്നൊക്കെ കേട്ടിട്ടില്ലേ, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, വളവാണ് തിരിവാണ്. നമ്മൾ പൊന്മുടി പോയവർക്കൊക്കെ മനസ്സിലാവും, ഹൈ റേഞ്ച് ആണ്. പക്ഷെ പൊന്മുടിയിൽ അത്ര വളവില്ലെങ്കിലും ഇതിവിടെ കൊടുങ്കാടാണ്. സിംഹവാല, നമ്മളെ സാധാ കുരങ്ങൊന്നുമില്ല ഇവിടെ, സിംഹവാലം കുരങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെയുള്ളൂ. പക്ഷെ നല്ല നല്ലെന്ന് വെച്ചാൽ നല്ല കൊടുങ്കാട്. നമ്മൾ പോകുമ്പോഴത്തേക്ക് അറിയാമോ, ഞാൻ എനിക്കാണെങ്കിൽ ഇതൊക്കെ കണ്ടപ്പോൾ പേടിയാണ്. എനിക്ക് തിരുമല തിരുപ്പതി എന്ന് പറഞ്ഞുകൊണ്ട് ഇൻസ്റ്റഗ്രാമിൽ അവരെ ഇതുണ്ട്. അപ്പൊ അവരെ അതിൽ ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് വരും, ഇങ്ങനെ അവരുടെ വീഡിയോയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. കണ്ടോ മേളിൽ കണ്ടോ, ഉം അതാണ് ഭഗവാന്റെ നടയില്. നമ്മൾ അതുകൊണ്ട് മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം ഞാൻ ഇതെടുത്തിട്ടുണ്ട്. ഫ്രീ ബസ് ബസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ അവിടെ ഏറ്റവും എഴുതി വെച്ചിട്ടുണ്ട്, ഇങ്ങനെ വണ്ടി നിർത്തരുത്, സ്പീഡാ പോണം, സ്ലോ സ്പീഡാ പോവരുത്, സ്ലോ സോറി സ്ലോ ആയിട്ട് പോണം, അങ്ങനെയൊക്കെ എഴുതി. നല്ല വളവാണ് കേട്ടോ. പിന്നെ ഒരു ഭാഗത്ത് നോക്കി കഴിഞ്ഞാൽ ഭഗവാന്റെ മുഖമണ്ഡപം കാണാം. ഞാൻ മാക്സിമം നോക്കിയായിരുന്നു, ഫുൾ മലയാണ്. നമ്മൾ കാണുമ്പോൾ തന്നെ പക്ഷെ ആസ്വദിക്കുകയും ചെയ്യാൻ ചെറിയൊരു പേടിയുണ്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. പിന്നെ പുറകിൽ നിന്ന് മൊത്തം പകൽ രാത്രിയൊന്നും പോകാൻ പറ്റത്തില്ല, രാത്രിയൊന്നും അങ്ങോട്ട് വിടൂലെന്ന് തോന്നുന്നു യാത്രയ്ക്കൊന്നും. എന്ന് വെച്ചാൽ ഇത്രയും പുലിയും സിംഹമൊക്കെ ഉണ്ടെന്നൊക്കെ പറയണില്ലേ, അതുകൊണ്ടൊക്കെ ആൾക്കാർ പോകത്തില്ലായിരിക്കും, അങ്ങനെ ആയിരിക്കാം. കൂടുതലും നമുക്ക് ഭാഷ അറിഞ്ഞുകൊടുത്തോണ്ട് ആരുടെ ചോദിക്കാൻ പറ്റത്തില്ല. നമ്മൾ തമിഴോ ഇംഗ്ലീഷോ ചോദിച്ചു കഴിഞ്ഞാൽ അവള് ഏ എമ്മണ്ടി ചെപ്പണ്ടി അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവർ അവരുടേതായ ഭാഷയിൽ. പക്ഷേ നമുക്ക് നമ്മുടേതായ ഇതിൽ സംസാരിച്ച് നമുക്ക് ചോദി ചോദിച്ച് മനസ്സിലാക്കാം.
ഹലോ ഗൈസ്, അങ്ങനെ നമുക്ക് തിരുപ്പതിയിലേക്കുള്ള ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ഭയങ്കര സന്തോഷമാണ്. എന്ത് സന്തോഷം എന്ന് പറയാൻ പറ്റൂല. ഋതു, തിരുപ്പതിയിലെ ടിക്കറ്റ് കിട്ടിയെന്ന് പറ മക്കൾക്ക്. അങ്ങനെ തിരുപ്പതിയിലെ ടിക്കറ്റ് കിട്ടി. എല്ലാവരും പറഞ്ഞ് ടിക്കറ്റ് കിട്ടാൻ പ്രയാസമാണ് കാര്യങ്ങളാണെന്ന്. വന്ന് ഒരു രണ്ട് മണിക്കൂർ മുമ്പേ നമുക്ക് ടിക്കറ്റ് കിട്ടിയായിരുന്നു. Thank you so much. ബാക്കി വിശേഷങ്ങൾ പിന്നെ. ഹായ്, നമ്മളങ്ങനെ ദർശനം കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. ഋതു നല്ല തള്ളലായിരുന്നല്ലേ ഋതു? അല്ലേ? ഒരു നാല് മണിക്കൂറത്തെ ക്യൂവിന് ശേഷം ഞങ്ങള് നല്ല രീതിയിൽ ഭഗവാനെ തൊഴുതിറങ്ങിയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ക്ഷീണിച്ചൊക്കെ അങ്ങ് നടക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ ദർശനം കഴിഞ്ഞ് പോകുന്ന പോക്കാണ്. രാത്രി ഒരു പത്ത് മണിക്ക് ഞാൻ നാല് മണിക്കാണ് ടിക്കറ്റ് എടുത്തത്. പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പോയി. പോയപ്പോൾ തന്നെ എല്ലാം അടച്ച് ഓരോ സെക്ഷനായിട്ട് അടച്ചിട്ടിരിക്കും ആൾക്കാരെ. അത്രയും ജനങ്ങൾക്കിടയിൽ ഞങ്ങൾ ആദ്യമൊക്കെ ഇവന്മാർ തുറന്നു തന്നില്ലായിരുന്നു. ലേറ്റ് ആയതുകൊണ്ടൊന്നല്ല, തുറക്കാൻ തുറക്കാപ്പാന്നൊക്കെ തമിഴിലൊക്കെ പറയണവരുണ്ട്. അങ്ങനെയൊക്കെ ആ നാല് മണിക്ക് ടിക്കറ്റ് എടുത്തവർ അപ്പോഴേ കയറിയായിരുന്നു. ഞങ്ങൾ പിന്നെ അത് ഇറങ്ങി വീണ്ടും കുളിച്ച് ഫ്രഷ് ആയിട്ടൊന്നുമില്ലല്ലോ, അപ്പോഴാണ് എത്തിയത് ഞങ്ങള്. പിന്നെ അവിടെ നിന്ന് അപ്പോഴും ചെന്നപ്പോൾ തന്നെ കുറച്ച് കഴിഞ്ഞ് ഒരു പത്തരയൊക്കെ ആയപ്പോഴത്തേക്കാണ് ഞങ്ങൾ അകത്ത് കയറ്റി വീണ്ടും ലോക്ക് ചെയ്തു. ലോക്ക് ചെയ്ത് ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് അപ്പുറത്തെ സെക്ഷനിൽ ഗോവിന്ദ ഗോവിന്ദ, ഹസ്ബൻഡും പിള്ളേരൊക്കെ കിടന്നുറങ്ങുകയാണ്. അപ്പുറത്തെ സെക്ഷനിൽ നിന്ന് ഗോവിന്ദ ഗോവിന്ദ എന്നൊക്കെ വിളിയൊക്കെ കേട്ടു. അങ്ങനെ ഞങ്ങൾ കൂട്ടത്തിൽ പോയി. പിന്നെ അപ്പോഴും തന്നെ കയറ്റി. അവരെ റൂൾസ് ഒക്കെ കറക്റ്റാണ്, പക്ഷെ ഈ ആൾക്കാരാണ് അവിടെ ഇതായിട്ടിരിക്കുന്നത്. ഞങ്ങൾ കഴിഞ്ഞ മാസം എന്തോ പോവായിരുന്നപ്പോഴത്തേക്ക് അവിടെ നാലഞ്ച് പേര് മരിച്ചു എന്ന് തിരക്കിൽപ്പെട്ടു, ക്യൂവിൽപ്പെട്ടൊക്കെ എന്തോ മരിച്ചെന്നൊക്കെ കേട്ടു. അതിനുശേഷം ഞങ്ങൾ അത് പേടി പേടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഇപ്പോഴത്തേക്ക് എന്തോ വരട്ടെന്ന് പറഞ്ഞ് അങ്ങ് പോയി. പോയപ്പോഴത്തേക്ക് എല്ലാ യാത്ര എല്ലാം സുഖമായിരുന്നു. നന്ന നന്നായിട്ട് ഭഗവാനെ തൊഴുതു, നന്നായിട്ട് നന്നായിട്ട്. ഇത്രയും നല്ല ഒരവസരം ഇനിയിപ്പോ ഒപ്പം കിട്ടുമോ കിട്ടുമായിരിക്കും. ഇത്രയും ദൂരെ നിന്ന് വന്നോണ്ടായിരിക്കും ഭഗവാൻ ഞങ്ങളെ ഒരുപാട് ബുദ്ധിമുട്ടിക്കാതെ അകത്ത് കയറ്റിയത്. പിന്നെ ലഡു കൗണ്ടറൊക്കെ ഉണ്ട്. ഇവിടെ ലഡുവിനാണ് ഭയങ്കര തിരക്ക്. ഇവിടുത്തെ ലഡു ആണ് പ്രശസ്തമായ ലഡു. ഒന്നിന് തന്നെ അൻപത് രൂപയാണ്. എന്നാലും കുഴപ്പമില്ല, ആൾക്കാർ നൂറ് നൂറ്റമ്പതാണ് വാങ്ങണത്. ഞങ്ങൾക്ക് ഞങ്ങളും വാങ്ങിച്ചായിരുന്നു. ഭഗവാന്റെ നടയെന്നുള്ള ഈ പ്രസാദമാണ് അവിടുത്തെ മെയിൻ മെയിൻ ആയിട്ടുള്ളത്. സത്യം പറഞ്ഞ ക്ഷേത്രത്തിൽ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇവിടെ ട്രസ്റ്റും കാര്യങ്ങളും ഒക്കെ കറക്റ്റാണ്. പക്ഷെ ഇവിടെയുള്ള ആൾക്കാരാണ് മഹാ മഹാമോശം. സത്യം പറയാലോ, എന്ന് വെച്ചാൽ തിരക്കെന്ന് വെച്ചാൽ ഇവര് ആ തുറന്ന് വിടുമ്പം തന്നെ ഈ നാലഞ്ച് മണിക്കൂർ അകത്ത് കയറ്റിട്ട് തുറന്ന് വിടുമ്പം തന്നെ ഗോവിന്ദാന്ന് വിളിച്ചുകൊണ്ട് അവർക്ക് ഫസ്റ്റ് തൊഴണം, ആർക്ക് ഫസ്റ്റ് തൊഴണം എന്ന് വിളിച്ചുകൊണ്ട് അങ്ങ് അകത്ത് കയറണത്. ഞങ്ങളങ്ങനെയല്ല, ഞങ്ങൾ തിരക്കിലൊക്കെ തിരക്കായിരുന്നാലും ഞങ്ങൾ പതുക്കെ കൊച്ചുണ്ട് കൊച്ചുണ്ടോണ്ട് അവർ തള്ളി ഇതൊന്നുമില്ല. ഇപ്പൊ ഇത്രയും നാല് പേര് മരിച്ചത് കൊണ്ട്, കഴിഞ്ഞ മാസം എന്തോണെന്ന് തോന്നുന്നു, നാല് പേര് മരിച്ചത് കൊണ്ട് അത്രയും സ്ട്രിക്റ്റ് ആയിട്ടാണ് ഇപ്പം കാര്യങ്ങളൊക്കെ പോകുന്നത്. ഹലോ ഗേസ്, അങ്ങനെ ഞങ്ങൾ ദർശനമൊക്കെ കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ വണ്ടി കിടന്ന് ഉറങ്ങിയിട്ട് ഞങ്ങൾ നേരെ അവിടുത്തെ റെസ്റ്റ് റൂമിലൊക്കെ നിന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നേരെ വെച്ച് പിടിക്കുകയാണ് കാളഹസ്തിയിലോട്ട്. ഇവിടെ നിന്ന് അടുത്താണ് കാളഹസ്തി എന്ന് ഒരുപാട് പേര് പറഞ്ഞായിരുന്നു. അപ്പം വിചാരിച്ച് അങ്ങോട്ട് പോവാന്ന്. മുപ്പത് കിലോമീറ്ററോ അങ്ങനെ എന്തൊക്കെയോ ഉള്ളൂ, അത് മുപ്പത് മിനിറ്റോ അങ്ങനെ എന്തൊക്കെയാണ് പറഞ്ഞത്. അപ്പം ഒരുപാട് പേരുണ്ട്. ഇവിടുന്ന് നേരെ അങ്ങനെയാണ്, അങ്ങനെ പോവാവുള്ളൂ എന്നൊക്കെയാണ് പറയണത്. തിരുപ്പതി നേരെ അടുത്താണ്. അപ്പം വിചാരിച്ച് അങ്ങോട്ടേക്ക് പോവാന്ന്. അപ്പം ഞങ്ങൾ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി നിൽക്കുകയാണ് കാളഹസ്തിയിലോട്ട് പോവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് വേറെ ഏതൊരു ക്ഷേത്രം കൂടി പ്രശസ്തയായ ക്ഷേത്രം ഉണ്ടായിരുന്നു. പക്ഷെ അത് പോവാൻ സമയം ഒരുപാടായിപ്പോ, ഉം ഒരുപാട് ലോങ് ആണെന്നൊക്കെ കേട്ടോ. അപ്പം വിചാരിച്ച് കാളഹസ്തിയിൽ പോയേക്കാവുന്ന്. ഇപ്പം കാളഹസ്തിയിൽ ഇതുവരെ കണ്ടിട്ടുമില്ലല്ലോ വിചാരിച്ചു. അപ്പം യാത്രയൊക്കെ സുഖമായിരുന്നു. അപ്പൊ കാളഹസ്തിയിലെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.